പെരിയ ശ്രീ പുലിഭൂത ദേവസ്ഥാനത്ത് ഇത്തവണത്തെ കളിയാട്ടത്തിനുള്ള മുന്നൊരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ഇതിന്റെ ഭാഗമായി പൂരക്കാലം മുൻനിർത്തി ദേവസ്ഥാന പരിസരത്ത് പുതുതായി പണിതീർത്ത സ്നാനക്കുളം സമർപ്പണം നടത്തി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
തീയ സമുദായത്തിന്റെ ഉത്തര കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ആരാധനാലയവും ആരൂഢവുമാണ് പെരിയ ശ്രീ പുലിഭൂത ദേവസ്ഥാനം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഓരോ ഉത്സവങ്ങളും അനുഷ്ഠാനങ്ങളും സവിശേഷമായും സമുചിതമായും കൊണ്ടാടാറുണ്ട്. രണ്ടു വർഷത്തിലൊരിക്കലാണ് ഇവിടുത്തെ കൽപ്പന കളിയാട്ടം. ഇത്തവണ ജനുവരി ഏഴ് മുതൽ പതിനൊന്ന് വരെയുള്ള ദിവസങ്ങളിലാണ് ഇത് വന്നെത്തുന്നത്. ഇത് പൂർവാധികം വിപുലവും വിജയകരവുമാക്കാനുള്ള തീരുമാനത്തിലും തയ്യാറെടുപ്പിലുമാണ് ഭരണസമിതി. ഇതിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങളെല്ലാം ഇവിടെ സജീവമായി പുരോഗമിക്കുകയാണ്. ഇതോടനുബന്ധിച്ചാണ് പൂരക്കാലം മുൻനിർത്തി ദേവസ്ഥാനത്തിന് സമീപം പുതുതായി പണിതൊരുക്കിയ സ്നാനക്കുളത്തിന്റെ സമർപ്പണവും നടത്തിയത്. അരവത്ത് കെ യു പത്മനാഭ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങ്. രാവിലെ ഗണപതി ഹോമത്തോടെയായിരുന്നു തുടക്കം. ശേഷം ശുദ്ധിപൂജയും നടത്തി. തുടർന്നാണ് പ്രാർത്ഥനാപൂർവം തീർത്ഥം തളിച്ചും ശിലാഫലകം അനാച്ഛാദനം ചെയ്തും തന്ത്രി കുളം സമർപ്പിച്ചത്. ദേവസ്ഥാനം സ്ഥാനികർ, ഭരണസമിതി ഭാരവാഹികൾ, പെരിയ തറവാട്ടുകാർ, കൂടാനം മണിയന്തട്ട, ആയമ്പാറ എന്നീ സമീപ ക്ഷേത്രങ്ങളിലെ പ്രതിനിധികൾ, മക്കാക്കോട്ട് തറവാട്ടുകാർ, പുക്കളത്ത് മാടക്കാട്ട് തറവാട്ടുകാർ, പ്രാദേശിക സമിതികളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കണ്ണോത്ത്, കിഴക്കേക്കര, പടിഞ്ഞാറേക്കര, ആയമ്പാറ എന്നീ പ്രാദേശിക സമിതികളുടെയും മാതൃസമിതിയുടെയും യു എ ഇ കമ്മിറ്റിയുടെയും ഡ്രൈവേഴ്സ് കമ്മിറ്റിയുടെയും പൂരക്കളി സംഘത്തിന്റെയും പങ്കാളിത്തത്തോടെയും സഹായത്തോടെയുമാണ് കേന്ദ്ര ഭരണസമിതി നേതൃത്വം കമനീയമായ കുളം നിർമ്മിച്ചത്. ഇവരുടെയെല്ലാം കാലങ്ങളായുള്ള സ്വപ്നത്തിന്റെയും ആഗ്രഹത്തിന്റെയും സാക്ഷാത്കാരം കൂടിയാണിത്.
പഴയകാലത്ത് ഇവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം കടങ്ങാനം എന്ന സ്ഥലത്താണ് നമ്മുടെ പൂരം കുളിയുണ്ടായത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സാഹചര്യം വെച്ച് നമുക്ക് പോകാനും വരാനുള്ള പ്രയാസങ്ങളും അതിൻ്റെ നമ്മുടെ പ്രശ്നചിന്തയിൽ കണ്ട ഭാഗമായി ക്ഷേത്രത്തിന് ഇവിടെ തന്നെ ഒരു ക്ഷേത്രക്കുളം നിർമ്മിക്കണമെന്നുള്ളത് പ്രശ്നചിന്തയിൽ തന്നെ പറയുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി നമ്മുടെ ഭരണസമിതി സമിതിയുടെയും ഇത് ഇവിടുത്തെ കുടുംബാംഗങ്ങളുടെയും യു I കമ്മിറ്റിയുടെയും സഹായത്തോടു കൂടിയാണ് ഈ ഒരു കുളം നിർമ്മിക്കുകയുണ്ടായത്. അതുമാതിരി തന്നെ ഏകദേശം ഒരു മൂന്ന് വർഷക്കാലം ആയി അതിൻ്റെ തുടക്കം കുറിച്ചിട്ട് പണി ആരംഭിച്ചിട്ട് കുളം നിർമ്മാണത്തിന് നമ്മുടെ ഓരോ പിന്നെ കമ്മിറ്റിയുടെയും പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പിന്നെ നാല് പ്രാദേശിക കമ്മിറ്റിയുടെയും യു I കമ്മിറ്റിയുടെയും അതുമാതിരി തന്നെ നമ്മുടെ ഇവിടെയുള്ള ബാക്കിയിലെ എല്ലാ സബ് കമ്മിറ്റിയാണ്, മാതൃസമിതി ആയാലും പിന്നെ ഡ്രൈവേഴ്സ് കമ്മിറ്റി ആയാലും പൂരക്കളി സംഘമായാലും അവരുടെ ഏറ്റവും വലിയ സഹായത്തോടു കൂടിയാണ് ഈ കുളം നിർമ്മിക്കാൻ.
പണി ആരംഭിച്ചിട്ട് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് ലക്ഷം.
ഏകദേശം നമുക്കതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചെലവ് വന്നിട്ടുണ്ട്.
ഇക്കുറിയും അനുബന്ധ പരിപാടികളോടെ അഞ്ച് നാളുകളിലായി നടക്കുന്ന തെയ്യാട്ടം കാണാൻ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും അനേകായിരങ്ങൾ ദേവസ്ഥാനത്ത് വന്നെത്തും. ഇവരെയെല്ലാം സംതൃപ്തിയോടെയും സന്തോഷത്തോടെയും തിരിച്ചയക്കാനുള്ള ആത്മാർത്ഥമായ പ്രയത്നത്തിലും പ്രാർത്ഥനയിലുമാണ് ദേവസ്ഥാന ഭരണസമിതിയുടെയും കീഴ്ഘടകങ്ങളുടെയും അമരക്കാരും അംഗങ്ങളും. കെട്ടുറപ്പുള്ളതും കരുത്തുറ്റതുമായ സാരഥികളും കണ്ടറിഞ്ഞ് കരുതലേകി കൂടെ നിൽക്കുന്ന സമുദായ അംഗങ്ങളുമാണ് പെരുമ ചോരാതെ പെരിയയിൽ നിലകൊള്ളുന്ന ഈ ദേവസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. News bureau, Periya.